നമുക്കറിയാം, പൗരസ്ത്യ സഭകളെ ഏറെ സ്നേഹിക്കുകയും ഏറെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്ത പിതാവാണ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ. പിതാവിൻ്റെ ചില അനുഭവങ്ങൾ, മാർപ്പാപ്പയുടെ ഒത്തുള്ള ചില അനുഭവങ്ങൾ Goodness TV പ്രേക്ഷകർക്കായി ഒന്ന് പങ്കുവയ്ക്കാമോ?
തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വ്യക്തിപരമായി ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ വിയോഗം എന്നെ ഏറെ നൊമ്പരപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം എൻ്റെ ജീവിതകാലത്ത് ഞാൻ ജനിച്ച കാലഘട്ടങ്ങളിൽ പോൾ ആറാമൻ മാർപ്പാപ്പ, പിന്നീട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, പിന്നീട് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ. ഇതിലേറ്റവും എന്നെ ആകർഷിച്ചിട്ടുള്ളത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. കാരണം മറ്റൊന്നുമല്ല, ഞാൻ സുവിശേഷത്തിൽ കണ്ട യേശുവിനെ പൂർണ്ണമായി എല്ലാ രീതിയിലും വാക്കിലും പ്രവൃത്തിയിലും അനുകരിച്ച ഒരാളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. സുവിശേഷത്തിലെ ക്രിസ്തുവിനെ അദ്ദേഹം ലോകത്തിന് നൽകി എന്നുള്ളതാണ്. അതിനകത്ത് മറ്റൊന്നും അദ്ദേഹം ചേർത്തില്ല. അത് അതിൻ്റെ തനിമയിൽ, പൂർണ്ണതയിൽ യേശു എത്രമാത്രം ലാളിത്യം, എത്രമാത്രം സ്നേഹം, കാരുണ്യം ഇതൊക്കെ പ്രകടിപ്പിച്ചോ അതെല്ലാം അതിൻ്റെ പൂർണ്ണതയിൽ പ്രകടമാക്കാൻ അദ്ദേഹം കഴിഞ്ഞ 12 വത്സരങ്ങളായി പരിശ്രമിക്കുകയായിരുന്നു. ആഗോള ക്രൈസ്തവ സഭ അത് തിരിച്ചറിഞ്ഞതിലും കൂടുതൽ നാനാജാതി മതസ്ഥരാണ് അതനുഭവിച്ചതും മനസ്സിലാക്കിയതും. അദ്ദേഹത്തിൻ്റെ തിരുവെഴുത്തുകളും അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും ഒക്കെ എത്രയോ വലിയ സാക്ഷ്യങ്ങളാണ് ലോകത്തില് യേശുക്രിസ്തു നൽകിയ അതേ സാക്ഷ്യങ്ങൾ. ഇനി വ്യക്തിപരമായി അദ്ദേഹം എന്നെ എങ്ങനെ സ്വാധീനിച്ചു ചോദിച്ചാൽ 3 തവണ ഈ വാത്സല്യമുള്ള പിതാവിനെ ഞാൻ നേരിൽ കാണുകയുണ്ടായി. 3 സമയത്തും എനിക്കുണ്ടായ അനുഭവം വളരെ തീവ്രമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത്, അദ്ദേഹം തൻ്റെ കൊട്ടാരം വിട്ട് സാന്താ മാർത്തയിൽ താമസിക്കുമ്പോൾ ഒരു ദിവസം ഉച്ചഭക്ഷണത്തിന് അവിടെ താമസിച്ച ഞങ്ങളുടെ ഒരച്ഛൻ്റെ അതിഥിയായിട്ട് ഞാൻ അവിടെ എത്തുകയാണ്. ഉച്ചഭക്ഷണ സമയമായപ്പോൾ മാർപ്പാപ്പ താഴെ ഇറങ്ങി വന്നു. എല്ലാവരോടുമൊപ്പം ഭക്ഷിക്കുന്നു. തന്നെത്താൻ ഒരു ബഫെ സർവീസിൽ അദ്ദേഹം തന്നെ പങ്കുചേരുകയാണ്. ആരും സഹായിക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ല. തന്നെത്താൻ തൻ്റെ ഭക്ഷണം എടുക്കുന്നു, കഴിക്കുന്നു, ഞങ്ങളോടൊക്കെ സംസാരിക്കുന്നു. ഒരു സാധാരണ മനുഷ്യൻ. എനിക്ക് ചിന്തിക്കാൻ സാധിച്ചില്ല.
എന്നെ സംബന്ധിച്ചത് വലിയൊരു സാക്ഷ്യമായിരുന്നു. ഒരു മഹാ ഇടയൻ, ആഗോള ക്രൈസ്തവ സഭയുടെ ഇടയൻ, ഒരു സാധാരണക്കാരനെ പോലെ ഒരു ഹോസ്റ്റലിൻ്റെ ഒരു മുറിയിൽ താമസിക്കുന്നു, മണിയടിക്കുമ്പോൾ ഭക്ഷണത്തിന് വരുന്നു, എല്ലാവരോടും സൗഹൃദ സംഭാഷണം നടത്തുന്നു. ഇത് കണ്ടപ്പോൾ ഇതെൻ്റെ ആത്മീയ ജീവിതത്തെ, എൻ്റെ ഇടയ ശുശ്രൂഷയെ ഏറെ ബലപ്പെടുത്തി എന്നുള്ളതാണ്.